ഇന്ന് നമ്മുടെ ഗ്രൂപ്പിൽ വന്ന ഒരു മാലയുടെ കേന്ദ്രപ്രകാരം എന്റെ കഴുത്തിൽ കിടന്ന ഒരു മാല ഞാൻ ചെക്ക് ചെയ്യുണ്ടായി. ഇത് ചെമ്മണ്ണൂരിൽ നിന്ന് എടുത്താണ്. ഇതിപ്പോ എടുത്തിട്ട് ഇപ്പോൾ ഒന്നര വർഷമായി. ഇപ്പൊ കല്യാണത്തിന് വേണ്ടി എടുത്തത്. ദേ അവിടെയും ഇതിനകത്തില് ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. ചെമ്മണ്ണൂരിന്റെ സാധനമൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതിനകത്തില് ഞങ്ങൾ ചെക്ക് ചെയ്തതില് രണ്ടേ രണ്ട് കണ്ണി രണ്ട് കണ്ടോ, രണ്ടേ രണ്ട് കണ്ണിയാണ് ഇതിനകത്തിൽ ഞങ്ങൾക്ക് സാധനം കിട്ടിയത്.
രണ്ട് കണ്ണി മാത്രമേ ഉള്ളൂ. ടിങ്.
ബാക്കി ഒരു കുഴപ്പമില്ല. മാഗ്നറ്റ് ചെക്ക് ചെയ്തപ്പോൾ എല്ലാ ഞങ്ങൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പുറത്ത് നമ്മളെ മൂകാംബികയിൽ നിന്നും എടുത്ത വേറൊരു മാലയോടെ ഞങ്ങൾ ചെക്ക് ചെയ്തു.
പക്ഷെ ഞങ്ങൾ അടുത്ത വേറൊരു മാല ചെക്ക് ചെയ്തു,
പക്ഷേ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല.
നല്ല അടിപൊളിയായിട്ട് തന്നെ സാധനമുണ്ട്. അപ്പൊ ഇതിനകത്തില് എല്ലാം ഒന്നും സ്വർണത്തിന്റെ മയം ആണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും പറ്റിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഇല്ലേ. ഇതിനകത്തിലിപ്പോ ചെമ്മണ്ണൂർ എടുക്കണ്ട കണ്ടോ, അതാണ് ഒറിജിനൽ ഇരുമ്പ്, ഒറിജിനൽ ഇരുമ്പ് തൂക്കി പിടിച്ചെടുത്ത് കണ്ടില്ലേ, ഒരു കണ്ണി മാത്രം.
ഇത് സൂപ്പർ ഒറിജിനൽ ഇരുമ്പ്, ഒരു കണ്ണി മാത്രമേ ഉള്ളൂ
ഇതേ കണ്ടോ, ആ ഒരു കണ്ണി മാത്രമാണ് മാഗ്നറ്റെ പിടിച്ചെടുക്കുന്നത്. ആ ഒരു കണ്ണി മാത്രം. എന്തായാലും ഈ വീഡിയോ ഇട്ട സുഹൃത്തിന് നന്ദി. ഇപ്പൊ എന്തായാലും ഞങ്ങളിപ്പോ ചെമ്മണ്ണൂരോട്ട് പോവാണ്. ബാക്കി അപ്ഡേഷൻസ് പുറകാലെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ചെമ്മണ്ണൂരിന്റെ അതിന്റെ ഒരു ലേബൽ ഇതിലുണ്ട്. ഇതില് ഇതിൽ ഇതിന്റെ ഒരു ലേബല് ചെമ്മണ്ണൂരിന്റെ ഇതിൽ അടിച്ചിട്ടുണ്ട്.
ഇതില്. പക്ഷെ അത് കാണാൻ പറ്റത്തില്ല.
പക്ഷെ ഇതിൽ ചെമ്മണ്ണൂരിന്റെ ലേബല് കാണാൻ പറ്റത്തില്ല. എങ്കിലും ചെമ്മണ്ണൂരിൽ നിന്നാണ് ഞങ്ങൾ ഇത് വെച്ച് നോക്കി, ലെൻസ് വെച്ച് നോക്കി, കാണാൻ പറ്റത്തില്ല.
ചെമ്മണ്ണൂർ തന്നെ, പക്ഷെ കാണാൻ പറ്റില്ല.
എങ്കിലും ഈ വീഡിയോ ഇട്ട സുഹൃത്തിന് വളരെയധികം നന്ദി. Thank you. Video record ചെയ്യുന്നത് അഫ്സൽ ആൻഡ് ജോമോൻ.